snehapoorvam shyamaയിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവൻ ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക. യശോദയോട് പറയുന്നുണ്ട്, മോളെ ഇനി വഴക്കൊന്നും പറയണ്ട. യശോദയും സുകുമാരി അമ്മയും തലയാട്ടുന്നുണ്ട്. സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട് യശോദയോട്, എനിക്ക് ഒരു പെട്ടി ഇരിപ്പുണ്ട് അവിടെ, എന്തുവാ? പോയി നോക്കുന്ന സമയത്ത് രാധികയുടെ ബാഗാ. യശോദയപ്പ പറയുന്നുണ്ട്, ഇത് രാധികയുടെ ബാഗല്ല. യശോദ തുറന്നു നോക്കുന്ന സമയത്ത് രാധികയുടെ ഡ്രസ്സും ഉണ്ട്. കുമാരിയമ്മ അപ്പൊ പറയുന്നുണ്ട്, അപ്പോൾ അവൾ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് അവള്. അവന്റെ കൂടെ പോവാൻ നിന്നതായിരിക്കും, അവൻ വിളിച്ചിട്ട് വന്നു കാണത്തില്ല കുടുംബം നശിപ്പിക്കാനായിട്ട്. ദേവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കും കുറച്ച് വകതിരിവ് വേണ്ട യശോദേ. യശോദയപ്പം പറയുന്നുണ്ട്, ബാഗ് വെച്ചിട്ട് മോളെവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ. കുമാരിയമ്മ അപ്പൊ പറയുന്നുണ്ട്, അവളെവിടെ പോവാൻ, എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നതായിരിക്കും പറഞ്ഞിട്ട് അകത്ത് പോവാ. അവൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ ഇന്നുവരെ ഞാൻ ഒന്നിനും ഒരു മുടക്കവും വരുത്തിയിട്ടില്ല. ഇന്ന് ഞാൻ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. ഭഗവാനെ എല്ലാം കാണുന്നുണ്ടല്ലോ എന്റെ കൃഷ്ണ. അപ്പോഴേക്കും ദേവപ്രശ്നം വെക്കാനായിട്ട് പറ്റി വരുന്നുണ്ട്. ദേവൻ എല്ലാവരുടെയും മുന്നിൽ അപഹാസ്യനായി നിൽക്കുന്നുണ്ട്. പത്മനാഭൻ തിരുമേനി ദേവപ്രശ്നം വെച്ചിട്ട് പറയുന്നുണ്ട്, ദേവൻ ഇനി ഇവിടെ പൂജ നടത്തണ്ട. ഇന്നലെ ഇവിടെ നടന്ന സംഭവം ഭഗവാൻ കോപിച്ചിരിക്കുകയാണ്, പൂജകൾ ചെയ്യണം. ഭഗവാൻ ഇനി ദേവൻ മാല ചാർത്തണ്ട, പൂജ ചെയ്യണ്ട ആണ് ഇവിടെ കാണിക്കുന്നത്. ഇതേ ഉള്ളൂ ഒരു മാർഗം ഭഗവാന്റെ മനസ്സ് തെളിയാൻ. കേട്ട് ദേവൻ മനസ്സുരുകി നിൽക്കുക. എന്റെ ഭഗവാനെ, ഇന്നും ഞാൻ അങ്ങേക്ക് മുന്നിലല്ലേ വരുന്നത്, ഞാനിതെങ്ങനെ സഹിക്കും? തിരുമേനി പ്രതിവിധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കൂ. ദേവൻ പറയുന്നുണ്ട്. പത്മനാഭൻ തിരുമേനി പറയുന്നുണ്ട്, ഇതിനൊരു പ്രതിവിധിയുമില്ല, ദേവൻ ഇനി പൂജ ചെയ്യാൻ പാടില്ല ഭഗവാനെ, ഇതേ ഉള്ളൂ ഒരു മാർഗം. ദേവൻ ഇത് കേട്ട് തങ്ക് തകർന്ന് അവിടെ ഇരിക്കുക. പത്മനാഭൻ തിരുമേനിക്ക് കാശ് കൊടുത്ത ആൾ ഇവനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, പത്മനാഭൻ തിരുമേനി ചതിച്ചില്ല, കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചതുപോലെ നടന്നു. ജീവനപ്പോ പറയുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നവന്റെ വേദന എന്താണെന്ന് ആ അച്ഛനും മോളും പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജീവൻ ഫോൺ വെക്കും. രാത്രിയിൽ വരുണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ക്ഷേത്ര നടയിൽ വരാമെന്ന്. വരുണും രാധികയും തമ്മിൽ കാണുന്നുണ്ട്. വരുണിനോട് രാധിക പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ നിന്നും പോയി ക്ഷേത്രത്തിലോട്ടാ പോയത്, ഭഗവാൻ കൃഷ്ണനെ നേരിട്ട് കണ്ടു. വരുണപ്പോ പറയുന്നുണ്ട്, നീ എന്തൊക്കെയായി പറയുന്നേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രാധിക അപ്പൊ പറയുന്നുണ്ട്, സത്യ വരുൺ, ഞാൻ നേരിട്ട് കണ്ടു എന്റെ കൃഷ്ണനെ, ഭഗവാൻ എന്നെ പരീക്ഷിക്കുക. വരുൺ പറയുന്നുണ്ട്, എനിക്ക് തന്നോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ കേൾക്കുന്നുണ്ടോ? രാധിക അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ വരുൺ? വരുണപ്പോ പറയുന്നുണ്ട്, എനിക്ക് തന്നെ വേണം, ഞാൻ കെട്ടിയ താലിയ തന്റെ കഴുത്തിൽ കിടക്കുന്നത്, അത് താൻ സംരക്ഷിക്കുന്നുണ്ട്, അത് കെട്ടിയത് ഞാൻ, അപ്പോൾ നിന്നെ സംരക്ഷിക്കേണ്ട കടമ എന്റേതാ, ഞാനാ നിന്റെ ഭർത്താവ്, ഇല്ലെന്ന് തനിക്ക് പറയാൻ പറ്റുമോ? ഞാനിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഒതുങ്ങി കൂടാനുള്ള ജീവിതമല്ല എനിക്കുള്ളത്, തനിക്ക് വേണ്ടി മാത്രമാണോ ഞാൻ ജീവിക്കുന്നത്? രാധിക അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വരുൺ, അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റിയെങ്കിയുടെ ജീവിതവും നശിപ്പിക്കില്ല ഞാൻ, ഇതാ എന്റെ വിധി, കല്യാണം കഴിക്കാതെ എന്റെ വീട്ടിൽ നിൽക്കാം. വരുണപ്പ പറയുന്നുണ്ട്, അതിന് ഞാൻ സമ്മതിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ആരൊക്കെ എതിർത്താലും എന്നെ ഞാൻ സ്വന്തമാക്കും, വെറുതെ അല്ല ഞാൻ തന്നെ സ്നേഹിച്ചത്, ഞാൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനുമൊത്ത് ഒരുമിച്ച് ജീവിച്ചിരിക്കും. ഇത് വരുണിന്റെ വാക്ക. രാധിക അപ്പൊ പറയുന്നുണ്ട്, വരുൺ കൂടുതൽ സമയം ഇവിടെ നിന്ന പ്രശ്നമാ, ആരെങ്കിലും കാണും, ഞാൻ പോവുക, എന്നെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും അമ്മയും മുത്തശ്ശിയും, അച്ഛൻ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും, പോകുന്നതിന് മുന്നേ എന്നെ കണ്ടിട്ടേ അച്ഛൻ പോവാറുള്ളൂ, എനിക്ക് പോണം വരുൺ, വീട്ടിൽ പോവുക. വരുണപ്പ പറയുന്നുണ്ട്, കേട്ടോ എനിക്കൊരു കാര്യം പറയണം, എന്റെ തീരുമാനം അതാണെങ്കിൽ തീരുമാനം ഞാൻ മാറ്റി, എനിക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിൽ ഞാൻ കാത്തിരിക്കും. പെട്ടെന്ന് രാധിക അവിടെ നിന്ന് പോവുക. വീട്ടിലേക്ക് നടന്നു വരുന്ന സമയത്ത് യശോദയെ കാണുന്നുണ്ട്. യശോദ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാ. സുകുമാരിയമ്മ ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാടി, എവനെങ്കിലും കാണാൻ പോയതാണോ രാത്രിയിൽ?
വേഗം നീ ഇവിടെ കൊണ്ടുവച്ചതെങ്കിലും കൂടെ കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നോ നിന്നെ? വീട് വിട്ട് ഇറങ്ങിയതോ? രാധിക ഒന്നും മിണ്ടുന്നില്ല. യശോദ രാധികയുടെ കൈ പിടിച്ച് റൂമിലോട്ട് കൊണ്ടുപോകും. എന്നിട്ട് രാധിക എടുത്ത് ചോദിക്കുന്നുണ്ട്, നിന്നെ ഒന്ന് തല്ലാനുള്ള അധികാരം എനിക്കില്ലേ? അതിന് ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇറങ്ങി പോണുമായിരുന്നോ? കുമാരിയമ്മ ഉച്ചത്തോടെ രാധിക നോക്കൂ. രാധിക ഒന്നും പറയാതെ മിണ്ടാ നിൽക്കൂ.